ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിലെ ഏഴാം അധ്യായം കംപ്ലീറ്റ് ചെയ്ത് ഭഗവാന് സമർപ്പിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് എട്ടാം ദശകം. ദശകം എട്ടിൽ പല വൃത്തത്തിലാണ് ഓരോ ശ്ലോകങ്ങളും മേൽപ്പത്തൂർജി രചിച്ചിരിക്കുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ, എട്ടാമത്തെ ദശകത്തിൽ പ്രളയവർണ്ണനത്തെക്കുറിച്ച് പറയുന്നു. അതായത് ബ്രഹ്മാവ് ആ കഴിഞ്ഞ ദശകത്തിൽ ജനിച്ച ആ ബ്രഹ്മാവ് അത് കഴിഞ്ഞ് എന്ത് ചെയ്തു എന്ന് ഈ ഈ അധ്യ ഈ ദശകത്തിൽ വിവരിക്കുന്നു, വർണ്ണിക്കുന്നു. അപ്പം ഇവിടെ രണ്ട് ശ്ലോകങ്ങൾ നമുക്കിന്ന് പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ആദ്യത്തെ ശ്ലോകം ശാലിനി വൃത്തത്തിലാണ്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം. രണ്ടാമത്തെ ശ്ലോകം സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരദോസ്യ രാത്രീം. രണ്ടാമത്തെ ശ്ലോകം വസന്തതിലകത്തിലാണ് രചിച്ചിരിക്കുന്ന വൃത്തം. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ശാലിനി വൃത്തത്തിൽ പ്രളയം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ലയം, അതാണ് പ്രളയം. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പം പ്രളയം ഉണ്ടാകുന്നു.
അതായത് ബ്രഹ്മാവിന്റെ രണ്ട് പ്രളയമുണ്ട്. ഒരു പ്രളയം പ്രാകൃത പ്രളയവും രണ്ടാമത്തെ നൈമിത്തിക പ്രളയവും. അപ്പോൾ ഇവിടെ പറയുന്നു ഏവം, ഏവം എന്നിവിടെ പറഞ്ഞത് ഇപ്രകാരം. ഏത് പ്രകാരം? നമ്മൾ മുമ്പത്തെ ദശകത്തിൽ പറഞ്ഞ പ്രകാരം ആ ഭഗവാനിൽ നിന്ന് ലയി ജനിച്ച, സ്വയംഭൂവായിട്ട് ജനിച്ച ആ ബ്രഹ്മാവ് എന്നർത്ഥം. അതാണ് ഏവം ഇപ്രകാരം ജനിച്ച ബ്രഹ്മാവ് പ്രാകൃത പ്രക്ഷയാന്തി. പ്രാകൃത, ഇവിടെ ആ വാക്കുകളൊന്ന് പറയാം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപ്പേ ഹി ആദിമേ ലബ്ധജന്മ ബ്രഹ്മ ഭൂയഃ ത്വത്ത ഏവ ഏവാപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപഃ ഉപമാനാം. പൂർവകൽപ്പോപമാനം ഒന്നിച്ച്. പിന്നെ സഹ അയമാണ് സ്വയം. സഹ അയം ചതുർയുഗസഹസ്രം ഇദാനി അഹാനി താവത് മിതാഹ ച രജനീഹി ബഹുശഃ നിനായ നിദ്രാതി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയം ആഹുരതഃ അസ്യ രാത്രി. ഇതാണ് ശ്ലോകങ്ങൾ. അപ്പോൾ എന്താണ്? ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ, ഇപ്രകാരം പ്രളയത്തിന്റെ അന്ത്യ അവസാനത്തിൽ ബ്രഹ്മാവ് കഴിഞ്ഞ കൽപ്പത്തിൽ ഭഗവാന്റെ നാഭിയിൽ നിന്ന് ജനിച്ചു. ഇവിടെ പലരും പല ഇതിൽ പറയുന്നുണ്ട്, മൂർത്താവിൽ നിന്ന് ജനിച്ചു എന്നും പറയുന്നുണ്ട് ബ്രഹ്മാവ്. അപ്പം ഇവിടെ ഈ ബ്രഹ്മാവ് എന്ത് ചെയ്തു? പ്രളയത്തിന്റെ അവസാനത്തിൽ ബ്രാഹ്മേ കൽപ്പേ, ആ ബ്രഹ്മാവിന്റെ കൽപ്പത്തിൽ, കൽപ്പം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ദിവസം, ഒരു ദിവസമാണ് കൽപ്പം. അത് പകലും രാത്രിയും, ഒരു പകലും ഒരു രാത്രിയും, രണ്ട് കൽപ്പമുണ്ട്. അതിലൊരു കൽപ്പം ആ ബ്രാഹ്മേ കൽപ്പേ ഹി കൽപ്പേഹി ആദിമേ ലബ്ധ ജന്മ, ആദ്യം ജനിച്ച ജന്മമെടുത്ത ആ ബ്രഹ്മാവ്, ആ ആദ്യ, അതായത് ഫസ്റ്റ് ഡേ എന്നർത്ഥം. കഴിഞ്ഞ ദശകത്തിൽ വർണ്ണിച്ച ബ്രഹ്മാവ് ഹിരണ്യഗർഭൻ അല്ലെങ്കിൽ ആ സ്വയംഭൂവായ ബ്രഹ്മാവ് പിന്നെ എന്ത് ചെയ്തു എന്നിവിടെ വർണ്ണിക്കുന്നു. ആ പ്രാകൃത പ്രളയ സമയത്ത് അല്ലെങ്കിൽ ആ മഹാപ്രളയത്തിന്റെ അവസാനത്തിൽ ആദിമേ ആദി ആദ്യം ആദ്യം ജനിച്ച ആ ബ്രഹ്മാവ് ഭൂയഹ, ഭൂയഹ എന്ന് പറഞ്ഞാൽ വീണ്ടും, വീണ്ടും ത്വത്ത ഏവാപ്യവേദാൻ, ത്വത്ത എന്ന് പറഞ്ഞാൽ അങ്ങയിൽ നിന്ന് തന്നെ, ത്വത്ത ഏവ അങ്ങയിൽ നിന്ന് തന്നെ, ആപ്യ, ആപ്യ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചിട്ട്, കിട്ടിയിട്ട്, നേടിയിട്ട് എന്നൊക്കെ അർത്ഥം. വേദാൻ വേദങ്ങളെ നേടിയിട്ട്, വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിവാണ്. അപ്പം ആദ്യം ബ്രഹ്മാവ് ആദ്യം ജനിച്ചപ്പം ബ്രഹ്മാവിനെ സൃഷ്ടി ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അന്നേരം സൃഷ്ടിക്ക് ചെയ്യാൻ എന്ത് വേണം എന്ന് ബ്രഹ്മാവിന് അറിയില്ലായിരുന്നു, ഒരറിവുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ശ്ലോകത്തിൽ കണ്ടു, ഭഗവാൻ ആ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലേക്ക് കയറി വസിച്ചു. ആദ്യം ഭഗവാൻ കൈ കൊടുത്തു, ആ ഭഗവാന്റെ കൈ കൊണ്ട് ബ്രഹ്മാവിൻ്റെ കയ്യിൽ സ്പർശിച്ചു. അപ്പം ബ്രഹ്മാവിന് ബോധമുണ്ടായി, എങ്ങനെയാണ് സൃഷ്ടി ചെയ്യേണ്ടതെന്ന് ബോധമുണ്ടായി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ബ്രഹ്മാവ് വേദങ്ങളെയെല്ലാം ഭഗവാനിൽ നിന്ന് നേടിയിട്ട് പണ്ട് ചെയ്തിരുന്ന പോലെ തന്നെ സൃഷ്ടിയെ ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ചക്രേന്ന് പറഞ്ഞാൽ ചെയ്തു, സൃഷ്ടിയും സൃഷ്ടിയെ പൂർവകൽപ്പക ഉപമാനാം, പൂർവകൽപ്പോപമാനാം, പണ്ടെങ്ങനെ ചെയ്തിരുന്നോ അതുപോലെ എന്നർത്ഥം. അപ്പോൾ പ്രകർഷേണ ലയമാണ് പ്രളയം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് ആ മഹാപ്രളയ അവസാനത്തിൽ ആദ്യത്തെ ആയ ബ്രഹ്മാവ് ആ ബ്രാഹ്മകൽപ്പത്തിൽ, അത് കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞ അതിലേക്ക് പോകണം. എന്നിട്ട് ഇപ്രകാരം ജനം ജന്മം ലഭിച്ച ബ്രഹ്മാവ്, അതാണ് ബ്രാഹ്മേ കൽപ്പേ ലബ്ധ ജന്മ. ഇപ്പം പിന്നെയും ബ്രഹ്മ ഭൂയക ഭൂയക എന്ന് പറഞ്ഞു, വീണ്ടും ഭൂയകാല ജന്മ, പിന്നെയും ജനിച്ചു. വീണ്ടും എന്ത് ചെയ്തു? ആ വീണ്ടും പ്രളയ ഇത് സൃഷ്ടി ചെയ്യാൻ തുടങ്ങി. എങ്ങനെ? ആ ഭഗവാനിൽ നിന്തിരുവടിയിൽ അങ്ങയിൽ നിന്ന് തന്നെ വേദങ്ങളെ നേടിയിട്ട്, വേദങ്ങളെ അറിവിനെ അറിവ് നേടിയിട്ട്, അല്ലെങ്കിൽ വേദങ്ങളെ അറിഞ്ഞിട്ട് പണ്ട് എങ്ങനെയായിരുന്നോ അതേ പൂർവ കൽപ്പ, പണ്ട് കൽപ്പ ഉപമാന എങ്ങനെയാണോ സൃഷ്ടിയെ ചെയ്തിരുന്നത് അതേപോലെ തന്നെ സൃഷ്ടിയെ ചെയ്തു. ഇവിടെ ബ്രാഹ്മകൽപ്പത്തിൽ ലഭി ആ ബ്രഹ്മാവ് ജന്മം ലഭിച്ച ആ ബ്രഹ്മാവ് വീണ്ടും ഭഗവാനിൽ നിന്ന് തന്നെ വേദങ്ങളെ നേടിയെടുത്തിട്ട് മുൻ മുമ്പത്തേതുപോലെ തന്നെ സൃഷ്ടിയെ ചെയ്തു എന്നാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ. ഇത് ആദ്യത്തെ ശ്ലോകം ശാലിനി വൃത്തത്തിലാണ്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം. പൂർവം പണ്ടെങ്ങനെയായിരുന്നോ സൃഷ്ടിയെ ചെയ്തിരുന്നത് അതേപോലെ തന്നെ ഭഗവാനിൽ നിന്ന് തന്നെ വേദങ്ങളെ അറിഞ്ഞിട്ട് ആ സൃഷ്ടിയെ ചെയ്തു. ഈ ഈ കൽപ്പത്തിലും ചെയ്തു. ഇനി കൽപ്പം, പ്രളയം ഇതൊക്കെ പറഞ്ഞ നൈമിത്യം രണ്ട് കൽപ്പം ഭഗവാന്റെ ബ്രഹ്മാവിൻ്റെ ഒരു കൽപ്പം ഒരു പകലാണ്, അടുത്ത കൽപ്പം ഒരു രാത്രിയാണ്. ഒരു ദിവസം എന്ന് പറയുന്നത് രണ്ട് കൽപ്പമാണ് ബ്രഹ്മാവിന്. ആദ്യത്തെ പകലും രാത്രിയും. അപ്പം ആ കൽപ്പത്തിൽ വീണ്ടും ജന്മമെടുത്ത ആ ബ്രഹ്മാവ് ഭഗവാനിൽ നിന്ന് തന്നെ വേദങ്ങളെയൊക്കെ നേടിയെടുത്ത്, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ പഠിച്ചിട്ട് ഗ്രഹിച്ചിട്ട് പണ്ടത്തെ പോലെ തന്നെ സൃഷ്ടി ചെയ്യാൻ തുടങ്ങി എന്ന് അർത്ഥം. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം. ഇങ്ങനെ ഇപ്രകാരം മഹാപ്രളയത്തിൻ്റെ അവസാനത്തിൽ ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ വിഷ്ണുവിൽ നിന്ന് ജനിച്ച ആ ബ്രഹ്മാവ്, അപ്പോൾ പഴയ ഇതിലേക്ക് പോവുക, അങ്ങയിൽ നിന്ന് തന്നെ ചതുർവേദങ്ങൾ ഗ്രഹിച്ചിട്ട്, വേദം നാലെണ്ണം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം അല്ലേ, അത് ഗ്രഹിച്ചിട്ട് പൂർവകൽപ്പത്തിൽ എപ്രകാരമായിരുന്നോ അപ്രകാരം തന്നെ ഈ കൽപ്പത്തിലും സൃഷ്ടിയെ ചെയ്തു എന്നർത്ഥം. അടുത്ത ശ്ലോകം സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി സഹ അയം ചതുർയുഗ സഹസ്രം ഇതാനി അഹാനി. അഹസ് എന്ന് പറഞ്ഞാൽ പകലുകളാണ്. താവത് മിതാഹ ച രജനീഹി ബഹുശക നിനായ നിദ്രാതി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈ നൈമിത്തിക പ്രളയം ആഹുരതോസ്യ രാത്രി. ഇവിടെ സഹായം ആ ബ്രഹ്മാവ് സഹസ്രം ആയിരം ആയിരം ചതുർയുഗങ്ങൾ ഇതാനി അഹാനി, അഹാനി പകലുകൾ, ആയിരം ചതുർയുഗങ്ങൾ ബ്രഹ്മാവിൻ്റെ പകലുകളും താവത് മിതാഹ അത്രയും തന്നെ മിതമായിട്ട് രജനീഹി, രജനി എന്ന് പറഞ്ഞാൽ രാത്രി, രാത്രികളും ബഹുശ അനേകം ധാരാളം നിനായ നയിച്ചു. അപ്പം അനേകം രാത്രികളും അനേകം പകലുകളും നയിച്ചു എന്ന് പറഞ്ഞു. അപ്പം അഹസ് അഹാനി അഹസ് പകലുകൾ, അതുപോലെ തന്നെ താവത് മിതാഹ ച അതുപോലെ തന്നെ രജനി, രജനി രാത്രിയാണ്, ബഹുശ ധാരാളം അനേകം നിനായ നയിച്ചു. ഇനി എന്തുണ്ടായി? നിദ്രാതി അസൗ, നിദ്രാതി ഉറങ്ങുന്ന ഉറങ്ങുന്ന ആ ബ്രഹ്മാവ്, ഉറക്കം ഉറങ്ങിയ ആ ബ്രഹ്മാവ് എവിടെയാ ഉറങ്ങിയേ? തൊയീ നിലീയ അങ്ങയിൽ ലയിച്ച് ഉറങ്ങി. സമം സ്വസൃഷ്ടൈഹി, അപ്പോൾ ആ സൃഷ്ടിച്ച എല്ലാ ചരാചരങ്ങളോടും കൂടി, അതാണ് സമം, കൂടി എന്നർത്ഥം, കൂടെ ആ സൃഷ്ടിച്ച എല്ലാ പ്രപഞ്ചത്തോടും കൂടി ആ ബ്രഹ്മാവ് തൊയി നിലി അങ്ങയിൽ തന്നെ ലയിച്ച് നിദ്രാതി നിദ്രയെ പ്രാപിച്ചു. അപ്പം ആ ബ്രഹ്മാവിൻ്റെ ആ ഉറങ്ങുന്ന സമയമാണ് നൈമിത്തിക പ്രളയം. നൈമിത്തിക പ്രളയം ആഹുരത അസ്യ രാത്രി. അപ്പം നൈമിത്തിക പ്രളയം എന്ന ഉറങ്ങുന്ന സമയത്തെ പറയുന്നു. അത് തന്നെയാണ് അസ്യ രാത്രി, ബ്രഹ്മാവിൻ്റെ രാത്രിയും അത് തന്നെയാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു പകലെന്ന് പറയുന്നത് ആ രണ്ട് കൽപ്പം, രണ്ട് കൽപ്പത്തിൽ ഒരു കൽപ്പം പകലും ഒരു കൽപ്പം രാത്രിയും. അപ്പോൾ സഹസ്രം ചതുർയുഗം പകലുകളും അത്രയും തന്നെ സഹസ്രം ചതുർയുഗം രാത്രിയും ആയിട്ട് കുറേ കാലം അനേകം സൃഷ്ടികളെ നയിച്ചു. അത് കഴിഞ്ഞ് ഭഗവാനിൽ തന്നെ ലയിച്ച് താൻ സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളോടും കൂടി ഭഗവാനിൽ ലയിച്ചുറങ്ങി. ആ ഉറങ്ങിയ സമയം ബ്രഹ്മാവിൻ്റെ രാത്രി, അതിനെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. ആഹു എന്ന് പറഞ്ഞാൽ പറയുന്നു, പറയപ്പെടുന്നു, അതിനെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. അതഹ അതുപോലെ അസ്യ രാത്രി, അതിനെ ബ്രഹ്മാവിന്റെ രാത്രി എന്നും പറയുന്നു. അതാണ് സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രീം. രണ്ടാമത്തെ ശ്ലോകം വസന്തതിലകം വൃത്തത്തിലാണ്, ആദ്യത്തേത് ശാലിനി വൃത്തത്തിലും. രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിച്ചിട്ട് അർത്ഥം പറയാം. സഹായമാണ് സോയം. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി ഇതാനി അഹാനി ഇതാന്യഹാനി താവത് മിതാഹ ച താവന്മിതാശ്ച രജനീർബഹുശോ നിനായ. രജനി രാത്രി. നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രീം. ഈ ബ്രഹ്മാവ് ആയിരം ചതുർയുഗങ്ങളാൽ ക്ലിപ്തപ്പെടുത്തിയിട്ടിരുന്ന പകലുകളെയും അത്രയും തന്നെ ദൈർഘ്യമുള്ള രാത്രികളെയും അനേകം പിന്നിട്ടു. അദ്ദേഹത്തിന്റെ രാത്രികളിൽ ബ്രഹ്മാവ് എന്ത് ചെയ്തു? തന്നാൽ സൃഷ്ടിക്കപ്പെട്ട ചരാചരങ്ങളോടുകൂടി അങ്ങയിൽ ലയിച്ചുറങ്ങുന്നു, ഭഗവാനിൽ തന്നെ ലയിച്ചുറങ്ങുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ രാത്രികളെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. ഇവിടെ ബ്രാഹ്മ്യകൽപ്പം, ആദ്യ കൽപ്പം അല്ലെങ്കിൽ ആദ്യ ബ്രഹ്മകൽപ്പം എന്ന് പറഞ്ഞു. അത് ബ്രഹ്മാവിന്റെ ജനന ദിവസമാണ്, ആ ഒരു ദിവസം. അതിനെയാണ് ബ്രാഹ്മ്യകൽപ്പം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം, കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു ദിവസം, അത് രണ്ടായിരം ചതുർയുഗമാണ്. അതിൽ ആ ആദ്യത്തെ അതിന്റെ നീളം ആയിരം ചതുർയുഗമാണ്. അപ്പം ബ്രഹ്മാവിന്റെ ദിവസത്തിന് രണ്ട് കൽപ്പങ്ങളുണ്ട്. ഒരു കൽപ്പം എത്തയാണ് പകലെന്ന് പറയുന്നത്, രണ്ടാമത്തെ കൽപ്പം രാത്രിയും പ്രളയകാലം എന്ന് പറയുന്നു. പ്രകർഷേണ ലയം പ്രളയം. അപ്പം ആ ഭഗവാൻ ആ ബ്രഹ്മാവിന്റെ രണ്ട് കൽപ്പം, ഒരു കൽപ്പം പകലും ഒരു കൽപ്പം രാത്രിയും, അങ്ങനെയാണ്. നമ്മൾ ബ്രഹ്മാവിന്റെ ഇതിൽ പഠിച്ചു, അഞ്ചാമത്തെ ദശകത്തിൽ പഠിച്ചായിരുന്നു ഇല്ലേ ചതുർയുഗം എന്താന്നൊക്കെ. ഇവിടെ ചതുർയുഗം എന്ന് പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞു തന്നായിരുന്നു ചതുർയുഗം എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ. മറന്നുപോയി എന്ന് തോന്നുന്നു, നോക്കട്ടെ.
അതായത് രണ്ട് പരാർത്ഥം ബ്രഹ്മാവിൻ്റെ ജീവിതകാലം. ബ്രഹ്മാവിൻ്റെ ആയുസ് എന്ന് പറയുന്നത് രണ്ട് പരാർത്ഥങ്ങളാണ്. ഇനി ഈ പരാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അത് ആദ്യം മുതൽ മുമ്പോട്ട് പോകണം. അതായത് മുന്നൂറ്റി അറുപത്, നമ്മൾക്കൊരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ദിവസമാണ്. അതേസമയം നമ്മളുടെ മുന്നൂറ്റി അറുപത് വർഷമാണ് ദേവന്മാരുടെ ഒരു വർഷം. അങ്ങനെ പന്ത്രണ്ടായിരം വർഷം ദേവവർഷങ്ങളാണ് ഒരു ചതുർയുഗം. അങ്ങനെ നാല് ചതുർയുഗമാണ് ബ്രഹ്മാവിൻ്റെ ആയുസ് അല്ലേ? ആ രണ്ടായിരം ചതുർയുഗങ്ങൾ ചേരുന്നതാണ് ഒരു ബ്രഹ്മദിനം, ഒരു ദിവസം ബ്രഹ്മാവിൻ്റെ. മുന്നൂറ്റി അറുപത് ബ്രഹ്മദിനം കൂടുന്നതാണ് ഒരു വർഷം ബ്രഹ്മാവിന്. അപ്പം അൻപത് ബ്രഹ്മവർഷങ്ങൾ കൂടുമ്പോഴാണ് ഒരു പരാർത്ഥം. അങ്ങനെ രണ്ട് പദ പരാർത്ഥങ്ങൾ ചേരുന്നതാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. ഇപ്പം ആ ചതുർയുഗം എന്താണെന്ന് മനസ്സിലായില്ലേ? പന്ത്രണ്ടായിരം ദേവവർഷങ്ങൾ കൂടുന്നതാണ് ഒരു ചതുർയുഗം. കൃത കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങൾ. ചതു എന്ന് പറഞ്ഞാൽ നാല്, നാല് യുഗങ്ങൾ, ചതുർയുഗം. അപ്പം ബ്രഹ്മാവിൻ്റെ നാ ആയിരം ചതുർയുഗം എന്ന് പറയുമ്പോഴോ അല്ലേ, എത്രയാണെന്ന് കണക്കാക്കാൻ പറ്റില്ല, നമുക്ക് എണ്ണിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അത് എണ്ണം അറ്റതാണ്. അപ്പം കണക്ക് കൂട്ടിയാൽ കിട്ടുമായിരിക്കും. അതാണിവിടെ രണ്ട്. ഒന്നും കൂടെ വായിച്ചിട്ട് ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുതരാം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപ്പേ ഹ്യാദിമേ ലബ്ധജന്മ. അതിനു മുമ്പ് ശ്രീമദ് നാരായണീയ ദശകം എട്ട് പ്രളയവർണ്ണനം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപ്പേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. ഏവ ആപ്യ, ആപ്യ എന്ന് പറഞ്ഞാൽ നേടിയിട്ടെന്നർത്ഥം. ഇങ്ങനെ മഹാപ്രളയത്തിൻ്റെ അവസാനത്തിൽ ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ വിഷ്ണുവിൽ നിന്നും ജനിച്ച ബ്രഹ്മാവ് അങ്ങയിൽ നിന്ന് തന്നെ ചതുർവേദങ്ങൾ ഗ്രഹിച്ചിട്ട് പൂർവകൽപ്പത്തിൽ എപ്രകാരമായിരുന്നു അപ്രകാരം തന്നെ ഈ കൽപ്പത്തിലും സൃഷ്ടിയെ ചെയ്തു എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം. സോയം ചതുർയുഗ സഹസ്രാ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രീം. ആഹു എന്ന് പറഞ്ഞ പറയപ്പെടുന്നു. ഈ ബ്രഹ്മാവ് ആയിരം ചതുർയുഗങ്ങളാൽ ക്ലിപ്തപ്പെടുത്തിയിരുന്ന പകലുകളെയും അത്രയും തന്നെ രാത്രികളെയും അനേകം പിന്നിട്ടു. അദ്ദേഹത്തിന്റെ രാത്രികളിൽ ബ്രഹ്മാവ് തന്നാൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ചരാചരങ്ങളോടും കൂടി ഭഗവാനിൽ തന്നെ ലയിച്ചുറങ്ങുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ രാത്രികളെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. അത് തന്നെയാണ് ആ നൈമിത്തിക പ്രളയം തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും എന്ന്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്ത്വത്തയേവാപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായാം നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രീം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോ നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂരപ്പാ ശരണം.